عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
റബ്ബിന് വേണ്ടി എന്ന് പ്രത്യേകം പറഞ്ഞത്, ആ ലാമിട്ട് പറഞ്ഞതിൽ ഒരു പ്രത്യേകം പഠിക്കാനുണ്ട്. ഈ ലാമ് റബ്ബിന് വേണ്ടിയുള്ള നിസ്കാരം എന്ന് പറഞ്ഞത് കർറൂഹിലിൽ ബദനി, ശരീരത്തിനുള്ള ആത്മാവ് പോലെയാണ്. ശരീരത്തിന് സഹോദരങ്ങളെ ജീവൻ ശരിയായ രൂപത്തിലുണ്ട് എന്ന് പറയുന്നത് ആത്മാവ് പൂർണ്ണമായ രൂപത്തിൽ ശരീരത്തെ വിട്ടുപിരിയാതെ കാൽപാദം മുതൽ മൂർധാവ് വരെ, മൂർധാവ് മുതൽ കാൽപാദം വരെ ശരിയായ രൂപത്തിലങ്ങനെ നിലനിൽക്കുമ്പോഴാണ് അതിന് നല്ല പ്രശംസയും നല്ല സന്തോഷവും ലഭിക്കുന്നത്. ആത്മാവ് പൂർണ്ണമായിട്ടുണ്ടാകുമ്പോ. അതേ സമയത്ത് ആത്മാവ് വേർപിരിഞ്ഞു പോയാൽ അതിനെ സംബന്ധിച്ച് ഡെഡ് ബോഡി എന്നാണ് പറയുക. അതേ ഒരു ഭാഗത്തുള്ള ആത്മാവ് പിരിഞ്ഞുപോയി, അവിടെ ചലനം ഇല്ല, അവിടെ അനക്കം ഇല്ല. റൂഹ് പിടിച്ചു തുടങ്ങുമ്പോൾ അങ്ങനെയല്ലേ, ഒരു ഭാഗത്ത് ചലനം മറ്റുപോയി, പിന്നെ നോക്കുമ്പോ അടുത്ത ഭാഗത്തും ചലനം മറ്റുപോയി. ചിലരുടേത് കണ്ടിട്ടില്ലേ നിങ്ങൾ, മണിക്കൂർ കണക്കിനുണ്ടാകാറുണ്ട്. ചിലരുടെ ആത്മാവിനെ പിടിക്കുന്നത് ഒന്നോ രണ്ടോ ദിവസം കൂടുതൽ ഉണ്ടാകാറുണ്ട്. പെട്ടെന്ന് തന്നെ ആത്മാവിനെ പിടിക്കുന്ന സ്വഭാവവും ഉണ്ട്. ചില അവയവങ്ങൾക്കുള്ള ചലനശേഷി പൂർണ്ണമായും നശിച്ചുപോയി, തൊട്ടാൽ അറിയുന്നില്ല, അതേ ചൂട് വെപ്പിച്ചാലും അറിയുന്നില്ല, വേദനിപ്പിക്കുന്ന സ്വഭാവങ്ങൾ നൽകിയാലും അറിയുന്നില്ല. അതിൻ്റെ ആത്മാവ് വേർപിരിഞ്ഞു പോയി, അതിനൊരു ശക്തിയും ഇല്ല, ഒരു ജീവച്ഛവം പോലെ കിടക്കുന്നു. കയ്യിനും കാലിനും ഒരു ശക്തിയും ഇല്ലാതെ കിടക്കുമ്പോ അങ്ങനെ പറയാറില്ലേ? അതുപോലെയാണ് ഈ നിസ്കാരത്തിലെ റുക്കൂഉം സുജൂദും. നിസ്കാരത്തിലുള്ള എല്ലാ ഇബാദത്തും റബ്ബിന് വേണ്ടിയുള്ളതായിട്ടില്ലെങ്കിൽ ആ നിസ്കാരവും അങ്ങനെ തന്നെ മൈത്തത്തൻ മർമിയ, വലിച്ചെറിയപ്പെടുന്ന നിർജീവമായ നിസ്കാരമാകും. നിന്റെ നിസ്കാരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും റബ്ബിന് വേണ്ടിയുള്ളതാകണം. നല്ല ഭക്തിപൂർവമുള്ള നിസ്കാരമാകണം. ഇഖ്ലാസ് കൂടിയ നിസ്കാരമാകണം. ഇഖ്ലാസുള്ള നിസ്കാരമാണോ ആ നിസ്കാരത്തിൽ അത്രയും സുന്നത്തുകൾ പാലിക്കണം, കറാഹത്തുകളൊക്കെ ഒഴിവാക്കണം, ഭക്തിപൂർവമുള്ള നിസ്കാരമാകണം. രണ്ട് നിലക്കുള്ള ഭക്തിയും നിസ്കാരത്തിലുണ്ടാകണം. കൽബിന് ഭക്തിയുണ്ടാകണം, അവയവങ്ങൾക്കും ഭക്തിയുണ്ടാകണം. നിസ്കാരത്തിൽ പ്രവേശിച്ച ശേഷം നിന്റെ നോട്ടം നിയന്ത്രണ വിധേയമല്ലേ? നിന്റെ കൽബിന് ഖുശൂ ഇല്ല എന്നാണ് അതിന്റെ തെളിവ്. നിന്റെ കയ്യ് വെക്കേണ്ടിടത്ത് ഒതുങ്ങി നിൽക്കുന്നില്ല, നിന്റെ കൈ പല ഭാഗത്തേക്കും പോകുന്നുണ്ട്, നിന്റെ കാല് പല ഭാഗത്തേക്കും പോകുന്നുണ്ട്, നിന്റെ നോട്ടം പല ഭാഗത്തേക്കും പോകുന്നുണ്ട്. ഇതൊക്കെ നിയന്ത്രണ വിധേയമാകണം. അവയവങ്ങൾക്ക് അപ്പോഴാണ് ഖുശൂ ഉള്ളത്. അവയവങ്ങൾക്ക് ഭക്തിയുണ്ടോ? എന്നാ ഖൽബിനും ഭക്തിയുണ്ട്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തിൽ താടി പിടിച്ചിങ്ങനെ കളിക്കുന്ന, താടി പിടിച്ചിങ്ങനെ ശരിയാക്കുന്ന ഒരു സ്വഹാബിയെ കണ്ടു. കണ്ടപ്പോൾ തങ്ങൾ പറഞ്ഞു, ലൗ ഖശഅ ഖൽബു ഹാദാ ലഖശഅത് ജവാരിഹുഹു. ഇദ്ദേഹത്തിന്റെ മനസ്സിന് ഖുശൂ ഉണ്ടെങ്കിൽ, ഖൽബിന് ഭക്തിയുണ്ടെങ്കിൽ അവയവങ്ങൾക്കും ഭക്തിയുണ്ടാകുമായിരുന്നു. നിസ്കാരത്തിലല്ല തലയെക്കെട്ട് ശരിയാക്കേണ്ടത്, നിസ്കാരത്തിലല്ല താടി ശരിയാക്കേണ്ടത്. നിസ്കാരത്തിലാണോ ഷർട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി ചൊവ്വാക്കി നിൽക്കേണ്ടത്? തൊപ്പി റെഡിയായില്ല നിസ്കാരത്തിൽ. നിസ്കാരത്തിൽ ഇപ്പൊ ഫോൺ ശരിയാക്കുന്നവരെ നിസ്കാരത്തിനാണ്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. എന്തൊക്കെയാണ് ആൾക്കാരെ ഹാല്? ഏ ഫോണൊന്ന് ശബ്ദിച്ചിട്ടുണ്ടെങ്കിൽ ഫോൺ കീശയിട്ടല്ലേ, ശബ്ദിച്ചാൽ ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ഒന്ന് അവിടെ ആ സ്വിച്ചൊക്കെ അറിയാലോ, സ്വിച്ചുമിലൊന്നിങ്ങനെ ഒന്ന് അമർത്തി കൊടുത്താൽ മതിയല്ലോ, സൗണ്ട് ഇല്ലാതെ ആവും. ഓഫാക്കൊന്നും വേണ്ട. ഓഫാക്കിയാൽ ആരെങ്കിലും നിസ്കാരത്തിന്റെ ഇടയിൽ മരിച്ചു പോയാലോ, മരിച്ചു പോയാൽ അയാൾക്ക് ഹയാത്താകണമെങ്കിൽ ഫോൺ ഓണാ നിൽക്കണ്ടേ? എന്താ ഇവരൊക്കെ തിരക്ക്. ഫോണിങ്ങനെ നമ്പർ ഇങ്ങനെ അടിക്കന്നെ, അതിങ്ങനെ ശബ്ദം ഉണ്ടാക്കന്നെ ഒക്കെ. നിസ്കാരം റബ്ബിന് വേണ്ടിയുള്ള നിസ്കാരമാണ്, മറ്റു ശുഗല്ലുകളിലേക്കൊന്നും പോകാൻ പാടില്ല. കറാഹത്തുകൾ ഒഴിവാക്കിയ നിസ്കാരമാകണം നമ്മുടെ നിസ്കാരം. നിസ്കരിക്കാൻ വരുന്ന ആളുകളൊക്കെ കഴിവിന്റെ പരമാവധി കറാഹത്തുകൾ ഒഴിവാക്കി നിസ്കരിക്കണം. വേഷവിധാനത്തിലുള്ള കറാഹത്തുകൾ ഒഴിവാക്കണം. കൈ ചുരുട്ടിക്കൂട്ടി വെച്ച് നിസ്കരിക്കാൻ പാടില്ല, കറാഹത്താണ്. കൈ ചുരുട്ടിക്കൂട്ടി വെച്ച് നിസ്കരിക്കാൻ പാടില്ല, കൈ നിവർത്തിയിടണം. പാൻറ് ചുരുട്ടിക്കൂട്ടി വെച്ച് നിസ്കരിക്കാൻ പാടില്ല, പാകത്തിലുള്ള പാൻറ് ധരിക്കണം. പാൻറ് മോശപ്പെട്ട വസ്ത്രധാരണമൊന്നല്ല, നല്ലതാണ്, നല്ല രൂപത്തിലാണെങ്കിൽ നല്ലതാണ്. അത് തുണിയും അങ്ങനെ തന്നെ, ഈ ധരിച്ചിരിക്കുന്നൊക്കെ അങ്ങനെ തന്നെ, അതിൻ്റെയൊക്കെ അളവിലൊത്തതാണെങ്കിൽ നല്ലതാണ്, അല്ലെങ്കിൽ എല്ലാം ഒരേപോലെ തന്നെ. പാൻറ്റിനായിട്ട് കുറ്റം പറയില്ല, പാൻറ് നല്ല വസ്ത്രം തന്നെയാണ്, നല്ല രൂപത്തിലാണെങ്കിൽ. തുണി അങ്ങനെ തന്നെ, തുണി ഞെരിയാണിക്ക് താഴെ ഇറങ്ങാൻ പാടില്ല, പാൻറ്റും ഇറങ്ങാൻ പാടില്ല. നിയമക്കെല്ലാത്തിനും തന്നെയല്ലേ. കന്തൂറ ഇറങ്ങാൻ പാടില്ല, കന്തൂറ നെരി ഇറങ്ങാൻ പാടുണ്ടോ? പറ്റൂല. നെരിയാണിക്ക് താഴെ ഇറങ്ങാൻ പറ്റും നിസ്കാരക്കുപ്പായം പെണ്ണുങ്ങളെ.
അത് നല്ലോണം താഴോട്ടിറങ്ങണം. അത് ഞെരിയാണിക്ക് മേലെയാക്കിയിട്ട് പൊക്കി പിടിക്കാൻ പറ്റൂല, അത് താഴോട്ടിറങ്ങണം. കാല് കാണാത്ത വിധം താഴോട്ട് നല്ല വലുപ്പം വേണം നിസ്കാരക്കുപ്പായത്തിന്. നിസ്കാരക്കുപ്പായം ധരിച്ച് കഴുത്തിന്റെ ഭാഗത്ത് ഹോളുണ്ടാകാൻ പാടില്ല, അവിടെ ഇവിടെ ഓട്ടയുണ്ടാക്കിയിട്ട് കാണാൻ പാടില്ല. കഴുത്തിന്റെ ഭാഗമൊക്കെ നല്ല മറയുന്ന, മക്കനെ ഇട്ടിട്ട് മുടിയൊന്നും പുറത്തേക്ക് കാണാത്ത രൂപത്തിൽ നല്ല ക്ലിയറായി കൃത്യമായി മറയുള്ള നിസ്കാരക്കുപ്പായത്തിന്റെ കയ്യ്, അതിന്റെ കഫിന്റെ ഭാഗം സമിഅല്ലാഹു ലിമൻ ഹമിദ പറഞ്ഞു ഉയർത്തുമ്പോ തായോട്ട് കൊഴിഞ്ഞു ചാടാത്ത നല്ല ഫിറ്റായ കഫായിരിക്കണം. തായോട്ടെങ്ങാനും അത് താന്നു പോയിട്ട് ആ ഭാഗം എവിടെയെങ്കിലും ഒന്ന് വെളിവായാൽ നിസ്കാരം ബാത്തിലായി പോവും. നിസ്കാരക്കുപ്പായത്തിന്റെ കയ്യേ ഇപ്പൊ ഈ പുതിയ മോഡൽ വരുന്ന ഫർദന്റെ കയ്യോ പോലാകരുത്. ആ കയ്യോടെ ഫിറ്റാക്കി അടിച്ചു വെക്കണം. അതിപ്പോ ചില സഹോദരിമാർക്കൊരു പണിയുണ്ട്, തുടക്കത്തിലൊന്ന് ഫിറ്റാക്കിയിട്ട് ഇങ്ങനെ ചുരുട്ടിയിട്ടൊന്ന് ഇങ്ങനെ വെക്കും, ഒരു റക്കാത്ത് കഴിഞ്ഞാൽ പിന്നെ അത് പോവും. ഉമ്മമാരെ അത് പടച്ചോനെ പറ്റിക്കുന്ന സ്വഭാവ, അത് ശരിയാകൂല. അത് കൃത്യമായിട്ട് അടിച്ചു വെക്കണം. അങ്ങനെ അടിച്ചത് വാങ്ങാൻ കിട്ടാണ്ട് അങ്ങനത്തെ വാങ്ങിക്കൊടുക്കണം. അങ്ങനെ വാങ്ങിട്ടല്ലേ, വാങ്ങിട്ടാണ്ട് നമ്മളൊക്കെ അങ്ങനത്തെ അല്ലേ വാങ്ങല്. ഇനി ഉമ്മമാർക്ക് അങ്ങ് ആർക്കെങ്കിലും അങ്ങനത്തെ കിട്ടാത്തുണ്ടെങ്കിൽ ഇന്ന് തന്നെ, ഇന്ന് രാത്രി തന്നെ നാളത്തെ പോയി വാങ്ങാൻ പറയണം ഭർത്താക്കന്മാരോട്. എന്നോട് പരാതി ഒന്നും പറയരുത്, ഉള്ള കാശെടുത്ത് നല്ലത് വാങ്ങിക്കൊടുക്കണം. നല്ലത് വാങ്ങിക്കൊടുക്കും. ഇപ്പൊ കണ്ടില്ല നിങ്ങൾ ഈ കൈ ഫിറ്റായത് കണ്ടില്ലേ, ഇത് കുടുക്കിട്ടിട്ട് ഇതേപോലെ നല്ല ഫിറ്റിൽ നിൽക്കണം. ഇത് ലൂസായിട്ട് തുടക്കത്തിൽ എന്ത് ചെയ്യുന്നറിയോ, ഇവിടെ ഇങ്ങനെ ചുരുട്ടിയിട്ടൊന്നിങ്ങനെ ചുരുട്ടി വെക്കും ചിലര്. ചിലരൊന്നിങ്ങനെ മടക്കിയിട്ടൊന്ന് ടൈറ്റായി ചുരുട്ടി വെക്കും. ചിലർക്ക് രണ്ടറക്കാത്ത് കഴിയുമ്പോൾ വരെ ഉണ്ടാവും, ചിലർക്ക് ഒറക്കാത്ത് കഴിയുമ്പോൾ തന്നെ പോവും. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഉയർത്തുന്ന സമയത്ത് അതിങ്ങനെ താഴോട്ടിറങ്ങുകയാണ്. താഴോട്ടിറങ്ങിയിട്ട് മറക്കേണ്ട ഭാഗം വെളിവായി പോയാൽ, ഔറത്ത് വെളിവായാൽ നിസ്കാരം ശരിയാവോ? മറക്കേണ്ട ഔറത്തൊക്കെ മറക്കണ്ടേ? ചില ആളുകളുണ്ട് സുബ്ഹാനല്ലാഹ്, യാത്രയിലൊക്കെ കാണാൻ ചില ആളുകൾ നിസ്കാരക്കുപ്പായം നിസ്കരിക്കാനുള്ള സ്ഥലത്തുണ്ടെങ്കിലും, സഹോദരിമാർക്ക് നിസ്കരിക്കാൻ വേണ്ടി തയ്യാറാക്കിയ സ്ഥലത്ത് ശരിക്കുള്ള നിസ്കാരക്കുപ്പായം ഉണ്ടെങ്കിലും അവരാ പർദ്ദ ധരിച്ച് നിസ്കരിക്കും. എന്നിട്ട് ആ പർദ്ദ ധരിച്ച് നിസ്കരിക്കുന്ന എന്താ ഇതിന്റെ കോലെന്നറിയോ നിങ്ങൾ? അവരെ സുജൂദിൽ ആ കാലും കാലിന്റെ അപ്പുറം ഇപ്പുറം ഒക്കെ വെളിവാകാണ്. അത് കഴിഞ്ഞ ദിവസം യാത്രയിൽ ഒരു സഹോദരിയോടത് പറഞ്ഞപ്പോ ആ സഹോദരി പറഞ്ഞു, സുജൂദിലല്ലേ അത് സാരല്ല, നിൽക്കുമ്പോ വെളിവാകാൻ ഞാൻ മതി. പിന്നെ നമ്മൾ എന്ത് മസാല അങ്ങോട്ട് ഓതി കൊടുക്കാനാ? ഉപായവും ന്യായം ഇങ്ങോട്ട് പറയണേ, പിന്നെ അങ്ങോട്ട് എന്ത് ഓതി കൊടുത്തിട്ട് എന്താ കാര്യം? സുജൂദിൽ വെളിവാകാൻ പറ്റുമോ? പറ്റൂല. സുജൂദിലും അത് മറക്കണ്ടേ?
അപ്പൊ വേറെ ഒരു ഒരു പെണ്ണിന് എന്താ സ്വഭാവം എന്ന് പറയുന്നത്? നിങ്ങള് അത് ഇങ്ങനെ ഉടുക്കുന്നൊരു പാൻ്റ് ഉണ്ട്, അതിന്റെ പേര് പേര് എനിക്കറിയില്ല, ഒരു പാൻറ് പോലത്തെ ഒരു വസ്ത്രമല്ലേ, എന്താ അതിനെ പറയാ, താഴോട്ടൊന്നും മേലോട്ട് പാൻറ്, പിന്നെ ഒരു സാധനം താഴോട്ടായിട്ട് ചുരിദാറാ, ഏ ഏ ചുരിദാർ, ആ അതിട്ടിട്ടാണ് നിസ്കരിക്കാൻ പോയിട്ട്. അപ്പൊ ശരിക്കും അത് താഴെ ഞെരിയാണി വരെ ഉള്ളൂ ആ സാധനം ഈ ധരിച്ചത്. അപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് തൽക്കാലം ഒരു ഷോക്സ് ധരിച്ചിട്ടുണ്ട്. ഷോക്സ് ധരിച്ച് നിസ്കരിക്കുന്നുണ്ട്. ഷോക്സ് കൊണ്ട് മറ കിട്ടിയില്ലല്ലോ. സോക്സ് കൊണ്ട് മറ കിട്ടിയാലും മതി, കുഴപ്പമൊന്നുമില്ല, നല്ല മറയാണെങ്കിൽ. പക്ഷേ സോക്സ് ആ ഷൂവിന്റെ കൂടെ ധരിക്കുന്ന സോക്സാണ്, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതിന്റെ മുന്നില് കാലിന്റെ വിരലിന്റെ ഭാഗത്ത് മുഴുവനും കീറിയിട്ടുണ്ട്, കീറിയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പൊ ആ കീറിയത് പറ്റും, അത് മുന്നിൽ ചെറിയൊരു കീറലല്ലേ, അതിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, മറക്കേണ്ട ഭാഗം നന്നായി മറക്കണം. തുണി ഉടുക്കുന്നവർ തുണി ശരിക്കും ഇങ്ങനെ നോക്കണം, എവിടെ കീറിയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പൊ ആ കീറിയത് പറ്റും, അത് മുന്നിൽ ചെറിയൊരു കീറലല്ലേ, അതിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, മറക്കേണ്ട ഭാഗം നന്നായി മറക്കണം. തുണി ഉടുക്കുന്നവർ തുണി ശരിക്കും ഇങ്ങനെ നോക്കണം, എവിടെയെങ്കിലും ഓട്ടയുണ്ടോന്ന്. നിസ്കരിക്കാൻ വരുന്നോല് നിങ്ങൾ എവിടെയെങ്കിലും കാണാൻ പറ്റുമോന്ന് നോക്കുമെന്ന് കരുതിയിട്ടല്ല. അതിന് മഹാന്മാര് പഠിപ്പിച്ച ഷർത്തുണ്ട്, ആ ഷർത്ത് നോക്കണം. ഈ ചെറിയ ഓട്ടയെ കൂടെ ഇപ്പൊ എന്റെ ഔറത്ത് വല്ലോ നോക്കി ആരെങ്കിലും കാണുമോ? അല്ല ഇപ്പൊ അവിടെ നോക്കാൻ പറ്റിയ ആൾക്കാരൊന്നും ഉണ്ടാവില്ലല്ലോ, അത് നോക്കിയിട്ടല്ല. ഇനി ആരും ഇല്ലാത്ത സ്ഥലത്താ നിസ്കരിക്കുന്നെങ്കിലും ഷർത്ത് പാലിക്കണം. നന്നായിട്ട് അയച്ചിട്ട് നിസ്കരിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. തുണി കൊടുക്കുമ്പോ നോക്കണം, പഴക്കമുള്ള തുണിയൊക്കെ എടുക്കുമ്പോ നോക്കണം, എവിടെയെങ്കിലും കീറിയിട്ടുണ്ടോ ഓട്ടുണ്ടോ എന്നൊക്കെ. ഓട്ടുണ്ടെങ്കിൽ അത് മാറ്റി വെക്കുക. ഓട്ടയില്ലാത്ത നല്ല കട്ടിയുള്ള തുണി എടുത്ത് നിസ്കരിക്കണം. തുണി നല്ല നല്ല വൃത്തിയിൽ എടുക്കണം. നിസ്കരിക്കുന്ന വസ്ത്രം നല്ല ശുദ്ധിയുള്ള വസ്ത്രമാകണം, വൃത്തിയുള്ള വസ്ത്രമാകണം. സഹോദരങ്ങളെ, കഴിവിന്റെ പരമാവധി നിസ്കാരത്തിന് ഖുശൂ കൂടുതലായി കിട്ടുന്ന നല്ല വസ്ത്രങ്ങൾ ധരിക്കണം. കള്ളി മുണ്ടെടുത്ത് നിസ്കരിക്കുന്നത് കഴിവിന്റെ പരമാവധി ഉപേക്ഷിക്കണം. വെള്ള വസ്ത്രം തന്നെ ധരിക്കലാണ് ഉത്തമം. നിസ്കരിക്കാൻ വെള്ളത്തുണി ഉടുക്കലാണ് ഏറ്റവും നല്ലത്. അതേ നിസ്കാരത്തിന്റെ മുന്നിൽ വിരിക്കുന്ന മുസല്ലയും ചിത്ര മുസല്ല ആകാതിരിക്കാൻ കഴിവിന്റെ പരമാവധി ശ്രദ്ധിക്കണം. പള്ളിയിലുള്ള കാർപ്പറ്റ് ഇനി മാറ്റുമ്പോ കാർപ്പറ്റിൽ ചിത്രമില്ലാത്ത നല്ല കാർപ്പറ്റ് കമ്മിറ്റിക്കാര് വാങ്ങണം. പഴയ കാർപ്പറ്റ് മേലേക്കിട്ടുകൊണ്ട് താഴെ ചിത്രങ്ങളൊന്നും ഇല്ലാത്ത നല്ല മുസല്ല വിരിക്കണം. അത് നിങ്ങളോട് മാത്രമല്ല എല്ലാവരോടും പറയാനുള്ളതാണ്. ചില ആൾക്കാർ പറയും, ഉസ്താദേ കാബന്റെ ഫോട്ടോ കാണുമ്പോ എനിക്ക് ഖുശൂ കൂടി വരും, മദീനന്റെ ഫോട്ടോ കാണുമ്പോ ഖുശൂ കൂടി വരും. ചുമരിന്റെ ഭാഗത്ത് ചിത്രങ്ങളുള്ളൊരു വിരി വിരിച്ചിട്ട് നിസ്കാരത്തിനത് ശല്യമാകുന്നുണ്ട് ആയിഷ, ഇത് എടുത്തു മാറ്റണമെന്ന് നിർദ്ദേശിച്ച നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. തങ്ങളെക്കാളും വലിയ ഖുശൂആണോ നിനക്ക്? ചിത്രങ്ങളൊന്നും ഇല്ലാത്ത നല്ല മുസല്ല നോക്കി വാങ്ങാൻ കിട്ടും. അങ്ങനത്തെ മുസല്ലയിലാണ് നിസ്കരിക്കേണ്ടത്. നിങ്ങൾ കണ്ടില്ലേ ഇമാമിന് വിരിച്ച മുസല്ല, നേരെ മുഅദ്ദിൻ ഉസ്താദിനും വിരിച്ച മുസല്ല കണ്ടില്ലേ, ചിത്രങ്ങളൊന്നും ഇല്ലാത്തത്. അത് മുഴുവനായിട്ടും അങ്ങനെ തന്നെയാണ് വേണ്ടത് എന്ന കൂട്ടത്തിൽ ഞാൻ സൂചിപ്പിക്കുന്നു. വീട്ടിൽ നിസ്കരിക്കുന്ന മുസല്ലയും അങ്ങനത്തെ മുസല്ലയാക്കി മാറ്റണം. നല്ല മുസല്ലയിൽ നിസ്കരിക്കണം, നല്ല രൂപത്തിൽ നല്ല ഭാവത്തിൽ നിസ്കരിക്കണം, ഖിബില ശരിയാക്കി രൂപത്തിൽ നിസ്കരിക്കണം. നിസ്കരിക്കാൻ കൈകെട്ടിക്കഴിഞ്ഞാൽ കെട്ടിയ കൈ കെട്ടിയ ഭാഗത്ത് തന്നെ വെക്കണം. അതേ നോട്ടം സുജൂദിലേക്ക് കൃത്യമാകണം. വലത്തോട്ടും ഇടത്തോട്ടും ചിന്ത പോകാത്ത രൂപത്തില് കൃത്യമായും സുജൂദിന്റെ മഹല്ലിലേക്ക് നോക്കണം. ഒരൊറ്റ സന്ദർഭത്തിലല്ലാത്ത സന്ദർഭത്തിൽ മുഴുവനും സുജൂദിന്റെ മഹല്ലിലേക്ക് തന്നെ നോക്കണം. സുജൂദ് ചെയ്യുന്ന സമയത്ത് പോലും നീ കണ്ണ് തുറക്കണം. കണ്ണ് ചിമ്മരുത്, കണ്ണ് തുറക്കണം. എന്നാലേ കണ്ണിന്റെ സുജൂദാകൂ. നിന്റെ രണ്ട് കണ്ണുകളും സുജൂദ് ചെയ്യണ്ടേ? അവയവങ്ങളൊക്കെ റബ്ബിന് സുജൂദ് ചെയ്യുമ്പോ കണ്ണിനും സുജൂദ് വേണം. അതിന് കണ്ണ് തുറക്കണം, കണ്ണ് പൂട്ടരുത്. അതേ സമയത്ത് സഹോദരങ്ങളെ, മുന്നിൽ ചിത്രങ്ങളുണ്ടെങ്കിൽ നിന്റെ മനസ്സിൽ വല്ല ചിന്തയും അങ്ങോട്ടും ഇങ്ങോട്ടും വരുമെങ്കിൽ കണ്ണ് ചിമ്മിക്കൊണ്ട് നിസ്കരിക്കുന്നതിന് തകരാറൊന്നുമില്ല. അങ്ങനെ നിസ്കാരത്തിന് സൗകര്യം കിട്ടിയത് എങ്കിൽ അങ്ങനെ ചെയ്യാം. അതിനേക്കാളും സുജൂദിന്റെ മഹല്ലിലേക്ക് നോക്കിയിട്ട് സുജൂദ് ചെയ്യുന്ന സ്ഥലം വലിയ ശ്രേഷ്ഠതയുള്ള സ്ഥലമാണ്. ആ സ്ഥലത്ത് അങ്ങനെ തന്നെ നോക്കിയിട്ട് ആ മഹല്ലിലേക്ക് തന്നെ നോക്കണം. കൈ ഉയർത്തിയിട്ട്, കൈവിരൽ ഉയർത്തിയിട്ട് അത് താഴ്ത്തുന്ന ഘട്ടം വരെ എപ്പോഴാണത് താഴ്ത്തേണ്ടത്? ഒന്നിങ്ങനെ ഉയർത്തിയിട്ട് ഉടനെ താഴ്ത്താമോ? ഇല്ല. സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അടക്കമുള്ള മഹാന്മാര് പഠിപ്പിച്ചില്ലേ, കൈ ഇങ്ങനെ കൈവിരൽ ഉയർത്തലും അതിന്റെ നോട്ടവും ലാസ്റ്റ് സമയം വരെ നിലനിർത്തേണ്ടതുണ്ട്. ഇല്ലല്ലാന്ന് പറയുമ്പോൾ മാത്രം നോക്കിയാൽ പോരാ, അവസാന സമയം വരെ ആ വിരലിലേക്ക് തന്നെ നോക്കണം. ഉയർത്തുന്നതിന്റെ മുമ്പോ സുജൂദിന്റെ മഹല്ലിലേക്ക് നോക്കണം, ഉയർത്തിയ ശേഷമോ കൈവിരലിലേക്ക് നോക്കണം. അത് ലാസ്റ്റ് സമയം വരെ അങ്ങനെ തന്നെ വേണം. മുന്നിൽ നിസ്കരിക്കുന്ന ഒരാളെ നിസ്കാരത്തിലേക്കല്ല നിന്റെ നോട്ടമുണ്ടാകേണ്ടത്. മുന്നിൽ ചെയ്യുന്ന ഒരാളെ പ്രവർത്തനം നോക്കിയല്ല നിൽക്കേണ്ടത്. മുകളിലേക്കും സൈഡിലേക്കും മറ്റുമൊന്നും നോക്കിയല്ല നിൽക്കേണ്ടത്. തലയൊന്ന് ഉയർത്തിയിട്ട് നിസ്കാരത്തിൽ മേൽപോട്ട് നോക്കിയപ്പോ നിസ്കാരം കഴിഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് വളരെ കർശനമായി പറഞ്ഞു, മാ ബാലു അഖ്വാമിൻ യർഫഊന അബ്സാറഹും ഇല സ്വലാ ഇലസ്സമാ. എന്താണ് ചില ആളുകളുടെ അവസ്ഥ? അവരുടെ കണ്ണുകൾ നിസ്കാരത്തിൽ മേൽപോട്ട് അവർ ഉയർത്തുന്നു. ലയന്തഹുന്ന അൻദാലിക, ആ പണി അവർ നിർത്തിക്കോളണം. ഔ ലതുഖ്തഫുന്ന അബ്സാറുഹും, അല്ലെങ്കിൽ അവരുടെ കണ്ണുകൾ പിഴുതെടുക്കപ്പെടണം, അവരുടെ കണ്ണുകൾ റാഞ്ചിയെടുക്കപ്പെട്ടു പോകണം എന്ന രൂപത്തിൽ കർശനമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ നിസ്കാരത്തിൽ നോട്ടം കൃത്യമാകണം. വെക്കുന്ന ഓരോ ഭാഗത്തുമുള്ള വിഷയങ്ങൾ എവിടെയാണോ കൈവെക്കേണ്ടത്, കാൽ വെക്കേണ്ടത്, അവിടെ തന്നെ ഉറപ്പിച്ചു നിർത്തണം. അത് കൈയിന്റെ അവയവങ്ങളുടെ ഖുശൂ ആണ്, ഭക്തിയാണ്. അത് അതേ രൂപത്തിൽ തന്നെ നിലനിർത്തണം. അങ്ങനെ തന്നെ റുകൂഇലും സുജൂദിലും അത്തഹിയ്യാത്തിലും ഓരോ ഭാഗത്തും അവയവങ്ങൾ വെക്കേണ്ടടുത്ത് ക്രമീകരിച്ച് വെക്കണം. സഹോദരങ്ങളെ, അങ്ങനെ ഖുശൂഓടുകൂടെ ഇഖ്ലാസോടുകൂടെയുള്ള നിസ്കാരം, അതാണ് റബ്ബിന് വേണ്ടിയുള്ള നിസ്കാരം. ഫസല്ലി ലിറബ്ബിക, നിന്റെ റബ്ബിന് വേണ്ടി നീ നിസ്കരിക്കണം. നിസ്കാരം റബ്ബിന് വേണ്ടിയുള്ളതാകണം. കഴിവിന്റെ പരമാവധി ആ നിസ്കാരം അങ്ങനെയാകാൻ ശ്രദ്ധിക്കണം. നിസ്കാരത്തിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം ഇതിന്റെ പുറമേ തുമഅനീനത്താണ്. അതേ ഒതുക്കം സ്വീകരിക്കണം, അച്ചടക്കം സ്വീകരിക്കണം, നല്ല ശാന്തതയോടെ നിസ്കരിക്കണം. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീന പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞ് വരുന്നൊരു സ്വഹാബിയെ രണ്ടാമതും വിളിച്ചിട്ട് തങ്ങൾ പറഞ്ഞു, നീ പോയി നിസ്കരിക്കണം, നേരത്തെ നിസ്കരിച്ച നിസ്കാരം നിസ്കാരമായിട്ടില്ല. രണ്ടാമത് നിസ്കരിച്ചു വന്നപ്പോ പിന്നെയും മടക്കി വിട്ടു. ഇർജി ഫസല്ലി ഫഇന്നക ലം തുസല്ലി, പോയി നിസ്കരിക്ക്, നിസ്കരിച്ച നിസ്കാരമായിട്ടില്ല. മൂന്നാമത്തെ തവണയോ നാലാമത്തെ തവണയോ മടക്കി വിടാൻ ശ്രമിക്കുന്ന സമയത്ത് ആ സ്വഹാബി പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, ഇങ്ങനെ നിസ്കരിക്കാനേ അറിയുള്ളൂ, നീ പത്ത് തവണ തങ്ങൾ നിസ്കരിപ്പിച്ചാലും ഈ നിസ്കാരം എനിക്കറിയുള്ളൂ. അപ്പൊ തങ്ങൾ നിസ്കാരത്തിന്റെ തുടക്കം മുതൽ പറഞ്ഞു കൊടുത്തു. കാര്യമായിട്ടും തങ്ങൾ നാല് സ്ഥലങ്ങൾ ഊന്നി പറഞ്ഞു. നമ്മുടെ നിസ്കാരത്തിലും അത് ശ്രദ്ധിക്കണം. ചില ആൾക്കാരൊക്കെ ചില കർമ്മങ്ങൾ ചെയ്യുന്നത് കണ്ടാല് അവരത് ചെയ്തോന്ന് ചോദിച്ചാ കണ്ട മാത്രയിൽ ചെയ്തു എന്നും പറയാ, സംഗതി റെഡിയാത്തോണ്ട് ചെയ്തിട്ടില്ല എന്നും പറയാം. നീ കൈകെട്ടി ഫാത്തിഹ ഓതി, പിന്നെ നിനക്ക് കിട്ടുന്ന ഖുർആനിൽ നിന്ന് എളുപ്പമാകുന്നത് ഓതിയതിന്റെ ശേഷം നീ റുക്കൂഅ് ചെയ്യണം. റുക്കൂഅ് ചെയ്യണം എന്ന് പറഞ്ഞിടത്ത് തങ്ങൾ പറഞ്ഞു, ഹത്താ തത്തുമ ഇന്ന ഫീഹി റാക്കിഅൻ, റുക്കൂഇൽ അങ്ങനെ അടങ്ങി ഒതുങ്ങി താമസിക്കണം. അതിനാണൊരു മൂന്ന് സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി എന്ന് ചൊല്ലണം എന്ന് പറഞ്ഞത്. ഇതൊരൊറ്റ സുബ്ഹാന റബ്ബിയൽ അളീം എന്നുകൂടി ചൊല്ലാൻ നേരല്ല. തല അങ്ങോട്ട് കൊണ്ടുപോയോന്ന് വെച്ചാ കൊണ്ടുപോയി, ഉയർത്തിയോന്ന് വെച്ചാ ഉയർത്തി. ഒരു ആക്ഷനാണ്. ചില ആളുകൾക്കൊക്കെ ഒരു എക്സസൈസാണ് നിസ്കാരം.
നിസ്കാരം ഒരു ഇബാദത്താണ്, അതിന്റെ കൂടെ പലതും കിട്ടും, അതുറപ്പാണ്. പക്ഷെ അതിന്റെ മുഖ്യമായ സംഗതി ഇബാദത്താണ്. റുക്കൂഇൽ തുമഅനീനത്ത് വേണം. റുക്കൂ കഴിഞ്ഞിട്ട് തങ്ങൾ പറഞ്ഞു, പിന്നെ നീ തലപൊക്കി നിൽക്കണം. തല ഉയർത്തിയിട്ട് അവിടെയും ഹത്താ തത്മഇന്ന ഫീഹി ഖായിമാ, ആ നൃത്തത്തിലും നേരെ ചൊവ്വേ അടങ്ങി താമസിക്കണം. അവിടെയും ചൊല്ലേണ്ട ദിക്ർ പൂർണ്ണമായി ചൊല്ലണം. പിന്നെ നീ സുജൂദ് ചെയ്യണം. സുജൂദിലും അടങ്ങി താമസിക്കണം. അവിടെയും മൂന്ന് തസ്ബീഹുണ്ട്. സുജൂദ് കഴിഞ്ഞിട്ട് പിന്നെ നീ ഒരു ഇരുത്തം ഇരിക്കണം. സഹോദരങ്ങളെ, ഈ ഇരുത്തൊക്കെ ഇരിക്കുന്ന ചില ആൾക്കാരെ കണ്ടങ്ങൾ സുജൂദിൽ ലക്ഷ്യ സുബ്ഹാന റബ്ബിയല്ലദീം ചൊല്ലും, അലാ ബിഹംദീന്ന് ചൊല്ലും, എന്നിട്ട് ഒരു ഒരു തസ്ബീഹെങ്കിലും ചൊല്ലും. ഈ വന്ന ഇരുത്തത്തിലേക്കൊന്നിങ്ങനെ ഒന്ന് ഇരുന്ന് റെഡിയാകാനായിട്ടുണ്ടാകില്ല, അപ്പോഴേക്ക് പോയി, അപ്പോഴേക്ക് താഴോട്ട് പോയി. ചില ആൾക്കാർ അങ്ങനെ പോയി ശീലിച്ചത് കൊണ്ട് എന്താ സംഭവിക്കുന്നത് നിങ്ങൾ? അവർ സുജൂദിന്ന് എണീറ്റ ഉടനെയാണ് ഇമാം അങ്ങോട്ട് പോയതെങ്കിൽ, ഇമാം കുറച്ചുകൂടി മുമ്പ് എണീറ്റിട്ടുണ്ട്, അങ്ങോട്ട് പോയതെങ്കിൽ അവർ എണീക്കാൻ ഒതുക്കല്ല, അപ്പോത്തിന് അങ്ങോട്ട് പോയി, അപ്പോഴേക്ക് പോയി. അപ്പൊ ഈ ഇടയിലെ ഇരുത്തത്തിലെ തുമഇനീനത്ത് അവർക്ക് നഷ്ടപ്പെട്ടു പോയി. തുമഇനീനത്ത് ഈ പറയുന്ന ഫർളുകളിലൊക്കെ ഫർളാണ്, നിർബന്ധാണ്. അതില്ലെങ്കിൽ അതൊന്നും ഫർളായി പരിഗണിക്കൂല. നാല് സ്ഥലം. അഞ്ചാമത്തെ സ്ഥലം രണ്ടാമതും നീ സുജൂദ് ചെയ്യണം. സുജൂദിൽ അടങ്ങി ഒതുങ്ങി താമസിക്കണം. ഈ സംഗതികളില്ലാത്തത് കൊണ്ടാണ് ആ സ്വഹാബിയോട് നീ നിസ്കരിച്ച നിസ്കാരം നിസ്കാരമായിട്ടില്ല എന്ന് പറഞ്ഞത്. അങ്ങനെ കണക്ക് കൂട്ടി നോക്കുമ്പോ ഒരാളോട് പറഞ്ഞാൽ കേൾക്കൂല. ഒന്ന് മൊബൈൽ ഇങ്ങനെ പകർത്തിയാൽ മതി അയാളെ നിസ്കാരം, എന്നിട്ട് കാണിച്ചു കൊടുത്താൽ മതി, ഇതാ നോക്ക് നിന്റെ സുജൂദ്, നിന്റെ റുക്കൂഴ്, നിന്റെ ഇത്തിദാല്. അല്ലാതെ പറഞ്ഞ ആൾക്കാർ വിശ്വസിക്കൂലല്ലോ. ഏ ഞാൻ അങ്ങനെയൊന്നുമല്ല, നിങ്ങൾക്ക് തോന്നിയാന്ന് പറയും. അങ്ങനെയല്ലേ പറയാ? സഹോദരങ്ങളെ, നിസ്കാരം റബ്ബിന് വേണ്ടിയുള്ള നിസ്കാരമാകണം. മുനാഫിക്കുകളുടെ നിസ്കാരം പോലെ കാണിക്കാൻ വേണ്ടിയുള്ള നിസ്കാരമാകരുത്. റബ്ബിന് വേണ്ടിയുള്ള നിസ്കാരമാണ് ശുക്ർ എന്ന് പറയുന്നത്. ഒരു നാല് റക്കാത്ത് ഇങ്ങനെ കുത്തിമറിയാനാകരുത്, അല്ലേ? ആളുകളെ നിസ്കാരത്തിന്റെ ഭക്തി മനസ്സിലാകാൻ എപ്പോഴാന്നറിയോ? തറാവീഹ് വരുമ്പോഴാണ്. അപ്പോഴാ മനസ്സിലാകുക, തറാവീഹ് വരുമ്പോഴാണ്. തറാവീഹ് വരുമ്പോ ഒരു നോമ്പ് രണ്ട് നോമ്പ് കഴിഞ്ഞാൽ ഒരു അന്വേഷണം, അല്ല നമ്മളെ മറ്റേ പള്ളിയിൽ എപ്പോഴാ തറാവീഹ് തീർന്ന്? മറ്റേ പള്ളിയിലോ എട്ടരക്ക് തറാവീഹ് തുടങ്ങി ഒമ്പത് ഇരുപതിന് തീരും. സുബ്ഹാന മഞ്ചല്ല, ഒമ്പത് ഇരുപതിന് തീരുമോ? നാളെ മുതൽ റമളാൻ മുപ്പത് വരെ ഞാൻ അവിടെ. എന്നിട്ട് പിന്നെന്താ പണി? ഒമ്പത് ഇരുപത് കഴിഞ്ഞിട്ട് പിന്നെന്താ പണി? പതിനൊന്ന് റക്കാത്ത് വിത്രസ്കരിക്കാനാ? നിസ്കാരത്തിന് നല്ല ഭക്തിപൂർവ്വം നിസ്കരിക്കണം. സമയം രണ്ട് മിനിറ്റ് കൂടുതലെടുത്താലും നിസ്കാരം സാവ.
ഖുശൂഅ ഖുലൂബിക്കും, നിങ്ങളെ കൽബിന്റെ ഭക്തി ഞാൻ കാണുന്നുണ്ട്. നല്ല ഭക്തിയോടെ നിസ്കരിക്കണം, നല്ല ചിന്തയോടെ നിസ്കരിക്കണം, സുന്നത്തുകളൊക്കെ പാലിച്ചുള്ള നിസ്കാരമാകണം നമ്മുടെ നിസ്കാരം. സഹോദരങ്ങളെ, ഫർള് നിസ്കാരങ്ങളുടെ എല്ലാ ഫർള് നിസ്കാരങ്ങളുടെയും ആദ്യത്തെ രണ്ട് റക്അത്തിൽ ഒറ്റക്ക് നിസ്കരിക്കുന്ന ആളാണെങ്കിൽ സൂറത്ത് ഓതല് സുന്നത്തുണ്ട്. ഇമാമിന്റെ കൂടെ നിസ്കരിക്കുന്ന ആളാണെങ്കിൽ ഇമാമ് സൂറത്ത് ഓതുമല്ലോ, മഅ്മൂമിന് സൂറത്ത് ഓതലപ്പ സുന്നത്തില്ല. അതേ സമയത്ത് ഒറ്റക്ക് നിസ്കരിക്കുന്നതാണോ ളുഹ്റ്, ഫാത്തിഹ ഓതിയിട്ട് റുകൂഇൽ പോകരുത്. ഒരു ചെറിയ സൂറത്ത്, നിനക്ക് കിട്ടുന്ന ഏതെങ്കിലും ഒരു സൂറത്ത്, അത് സൂറത്തുൽ കൗസറാണെങ്കിലും ശരി, ഒന്ന് ഓതിയേക്കണം. രണ്ടാമത്തെ റക്അത്തിലും അതുപോലെ ഒരു സൂറത്ത് ഓതിയേക്കണം. അസ്റിനും അങ്ങനെ തന്നെ ആദ്യത്തെ രണ്ട് റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് ഓതണം. മഗ്രിബിലും അങ്ങനെ തന്നെ, ഇശായിലും അങ്ങനെ തന്നെ, സുബഹിക്കും അങ്ങനെ തന്നെ. വീട്ടിൽ വെച്ച് ഒറ്റക്ക് നിസ്കരിക്കുന്ന ആള് മഗ്രിബിലും ഇശായിലും സുബ്ഹിയിലും ആദ്യത്തെ രണ്ട് റക്അത്തുകൾ ഉറക്കയോതി നിസ്കരിക്കണം. അതാണ് സുന്നത്ത്. ഉറക്കയോതി നിസ്കരിക്കുന്ന നിസ്കാരത്തില് ഒറ്റക്ക് നിസ്കരിക്കുന്ന ആളും പതുക്കെയോതുന്നത് കറാഹത്താണ്. ഉറക്കയോതി നിസ്കരിക്കേണ്ട ആദ്യത്തെ രണ്ട് റക്അത്ത് മഗ്രിബ്, ഇശാ ജമാഅത്തിലായിട്ടല്ല, ഒറ്റക്ക് നിസ്കരിക്കുമ്പോ തന്നെ സുബ്ഹി അത് ഉറക്കയോതി നിസ്കരിക്കണം. അതാണ് അതിന്റെ സുന്നത്ത്. പുരുഷനാ പുരുഷന്മാരാകുമ്പോ കുറച്ച് ഉറക്കെ ഓതാം, പെണ്ണുങ്ങളാകുമ്പോ അത്ര ഉറക്കെ ഓതാൻ പാടില്ല, എന്നാലും ചെറിയൊരു ശബ്ദം കൂട്ടിയിട്ട് ഓതണം. ആ രൂപത്തിൽ നിസ്കാരം നിർവഹിക്കണം. ഞാനതിന്റെ മുഴുവനായും വിഷയം പറയില്ലല്ലേ. റബ്ബിക്ക എന്ന വിഷയം പറഞ്ഞപ്പോ ഇമാം റാസി റളിയല്ലാഹു അൻഹു പ്രത്യേകം ഈ പോയിന്റ് എടുത്തു പറഞ്ഞു. റബ്ബിക്ക, റബ്ബിന് വേണ്ടിയുള്ള നിസ്കാരം എന്ന് പറഞ്ഞത് സാധാരണ രൂപത്തിലുള്ള അമലായി കാണരുത്. ബലിദാനം നിർവഹിക്കേണ്ടതും റബ്ബിന് വേണ്ടി തന്നെയാണ് എന്ന് പറഞ്ഞാൽ ഇഖ്ലാസിന്റെ മാർഗത്തിലാകണം രണ്ടും നിർവഹിക്കേണ്ടത്. ബലികർമ്മം നിർവഹിക്കുക സാമ്പത്തിക രംഗത്തുള്ള ഒരു സമർപ്പണമാണ് സഹോദരങ്ങളെ. ഉളുഹിയത്ത് ജീവിതത്തിൽ എപ്പോഴെങ്കിലും നിർവഹിക്കണം. കഴിയുന്ന ആളുകളൊക്കെ അങ്ങനെ ഉളുഹിയത്ത് മാത്രമാക്കണ്ട, മറ്റു ബലിദാനങ്ങളും നിർവഹിക്കാം. അതേ സമയത്ത് ഫസല്ലി റബ്ബിക വൻഹർ എന്നതിന് വേറെയും ചില തഫ്സീറുകളൊക്കെ മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്. ഫസല്ലി റബ്ബിക, റബ്ബിന് വേണ്ടി നീ നിസ്കരിക്കണം. ആ നിസ്കാരത്തിൽ വൻഹർ, നീ പ്രത്യേകം നിന്റെ കൈവെക്കുന്ന ഭാഗം നല്ലോണം ശ്രദ്ധിക്കണം. എങ്ങനെയാണ് നീ കൈവെക്കേണ്ടത്? നെഞ്ചിനോട് ചേർന്ന ഭാഗത്ത് നീ നിന്റെ കൈവെക്കണം. അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ തഫ്സീർ അങ്ങനെയല്ലേ വന്നത്? വൻഹർ എന്ന വാക്കിന് മഹാനവർകൾ അങ്ങനെയാണ് നിർദ്ദേശിച്ചത്. നിസ്കാരം നീ നിർവഹിക്കുമ്പോ കൈവെക്കുന്നത് നീ പ്രത്യേകം ശ്രദ്ധിക്കണം. നെഞ്ചിന്റെ മേൽഭാഗത്തല്ല, അല എന്ന ഒരു ലഫ്ല് കാണുമ്പോഴേക്ക് എല്ലായിടത്തും മേലെ മേലെ എന്നർത്ഥം വെക്കുന്ന ചില ആളുകളുണ്ട്. അങ്ങനെ ഡിക്ഷണറി നോക്കിയാൽ അങ്ങനൊക്കെ അർത്ഥം വെക്കേണ്ടി വരും. അതേ സമയത്ത് അല എന്നതിന് തന്നെ ഭാഗത്ത് എന്നും അടുത്ത് എന്നും അതേ ഓരത്ത് എന്നുമൊക്കെ അലക്ക് അർത്ഥമുണ്ട്. ഖുർആനിൽ തന്നെ നമുക്ക് കാണാം, ഇദ്ഹും അലൈഹാ ഖുഊദ്, അവരാ തീയിന്റെ പരിസരത്ത് ഇരിക്കുന്നവരായിരുന്നു എന്ന് അല്ലാഹു പറഞ്ഞത്. അലൈഹ എന്ന് പറഞ്ഞ തീയിന്റെ മേലെ ഇരിക്കുക എന്നല്ല, തീയിന്റെ പരിസരത്ത് അവർ ഇരിക്കുകയായിരുന്നു, അതിന്റെ ഒരു ഭാഗത്തിരിക്കുകയായിരുന്നു എന്നാണ്. അതേപോലെ തന്നെ സഹോദരങ്ങളെ, അലസ്വദിരി, നെഞ്ചിന്റെ മേലെ കൈവെക്കുക എന്നല്ല, നെഞ്ചിന്റെ തായ്ഭാഗത്തായി നെഞ്ചിന്റെ ഒരു ഭാഗത്ത് കൈവെക്കണം. അതെങ്ങനെ വെക്കണമെന്ന് മഹാന്മാരായ കർമ്മശാസ്ത്ര പണ്ഡിതന്മാര് നെഞ്ചിന്റെ തായ്ഭാഗത്ത് കൈവെക്കുന്ന രൂപം പഠിപ്പിച്ചു തന്നു. ഒന്നുകിൽ നിന്റെ കൈവെക്കുമ്പോ വലത്തെ കൈ ഇടത്തെ കൈയിന്റെ കഫിന്റെ അടി കഫിന്റെ തായ്ഭാഗത്തായി നിൽക്കുന്ന രണ്ട് എല്ലുണ്ടല്ലോ, കഫിന്റെ കണുപ്പിന്റെ ഭാഗത്തുള്ള എല്ല്, ഒരു മേൽഭാഗത്തുള്ളത് തള്ളവിരൽ കൊണ്ടും അതേ അടിഭാഗത്തുള്ളത് ചെറുവിരൽ കൊണ്ടും ഇങ്ങനെ ചേർത്ത് പിടിച്ച് മൂന്ന് വിരലുകൾ ഇങ്ങനെ നേർക്ക് വെക്കുന്ന രൂപം. അല്ലെങ്കിലോ മേൽഭാഗത്ത് തള്ളവിരൽ കൊണ്ട് ബാക്കിയുള്ള നാല് വിരലുകളും തായോട്ട് ഇങ്ങനെ കൂട്ടിപ്പിടിക്കുന്ന രൂപം. ഈ രൂപത്തിലാണ് കൈപിടിക്കേണ്ടത്. അങ്ങനെ പിടിച്ചുകൊണ്ട് കൈകെട്ടിക്കൊണ്ടൊരു നിസ്കാരം നിസ്കരിക്കണം. ഫസല്ലി ലിറബ്ബിക വൻഹർ, നീ റബ്ബിന് വേണ്ടി പ്രാർത്ഥന നിർവഹിക്കണം. പ്രാർത്ഥന നിർവഹിക്കുമ്പോ വൻഹർ, നിന്റെ കൈ നെഞ്ചിന്റെ ഭാഗത്തേക്ക് നീ ഉയർത്തിയിട്ട് ദുആ ചെയ്യണം. അങ്ങനെയാണ് അവിടെ വൻഹർ എന്നതിന് തഫ്സീർ പറഞ്ഞിരിക്കുന്നത്. പ്രാർത്ഥന എന്ന് അർത്ഥം വെച്ചിട്ടുണ്ട് സ്വല്ലി എന്നതിന്. റബ്ബിലേക്ക് നീ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുമ്പോ കൈ ഉയർത്തണം, അത് നെഞ്ചിന്റെ ഭാഗത്തേക്ക് ഇങ്ങനെ പൊക്കിയിട്ട് ഉയർത്തണം. തായ് ഭാഗത്തല്ല കൈവെക്കേണ്ടത്, നെഞ്ചിന്റെ ഭാഗത്തേക്ക് ഉയർത്തിപ്പിടിക്കണം. അങ്ങനെ റബ്ബിലേക്ക് നീ ദുആ ചെയ്യണം. ഈ നിസ്കാരവും ഈ സമർപ്പണവും, ശരീരത്തിന്റെ സമർപ്പണമാകുന്ന നിസ്കാരവും സമ്പത്തിന്റെ സമർപ്പണമാകുന്ന ബലിദാനവും നിർവഹിക്കണം. ഉപ്പമാരോട് ഉമ്മമാരോട് കൂട്ടത്തിൽ ഞാനൊരു കാര്യം പറയട്ടെ. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബലിദാനം നിർവഹിച്ചത് ഉളുഹിയത്തിന് മാത്രമല്ല, ഹജ്ജിനും ഉംറക്കും ഇഹ്റാം ചെയ്തിട്ടതിൽ നിന്ന് തഹല്ലുലാകാൻ വേണ്ടി മാത്രമല്ല, മരിച്ചവരുടെ പേരിലും തങ്ങൾ ബലിദാനം നടത്തിയിട്ടുണ്ട്. ബലിദാനം നിർവഹിക്കണം. നമ്മളെ നാട്ടിലൊക്കെ ഇവിടൊക്കെ അഖീഖ അറുക്കാറില്ലേ? അല്ലേ? അഖീഖ അറുക്കണം. എല്ലാവരും കുട്ടികൾക്ക് അഖീഖ അറുക്കണം. പ്രായപൂർത്തി എത്തുന്നത് വരെ ബാപ്പക്ക് അതുപോലുള്ള രക്ഷിതാക്കൾക്ക് അതിന്റെ ചുമതലയുണ്ടാകും. പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവരെ പെരടിയുന്നത് മാറും. അഖീഖ അറുക്കുക എന്ന് പറഞ്ഞാൽ ഒരു പോത്തിനെ തന്നെ കൊണ്ടുവരണമെന്നില്ല.
പോത്തും മൂരി ഒന്നല്ല അഫ്ളല്. അഫ്ളൽ ആടല്ലേ, പിന്നെന്തിനാ പോത്തിനെ തന്നെ തൊളിച്ചോണ്ടെന്ന്? ഒരു വീട്ടിൽ ഒരാൾ പോത്തിനർത്താൻ മറ്റാൾക്ക് പിന്നെ പോത്തിനിറക്കാൻ കഴിയില്ല, പിന്നെ അയാൾ പോത്തായി നടക്കേണ്ടി വരും. പോത്തിനിറക്കാൻ അയാളെ കയ്യിൽ കാശുണ്ടാവൂല, പിന്നെ അയാൾ അറക്കണ്ട, എല്ലാവർക്കും കൊടുക്കാനാവൂല എന്ന് പറയും. അറുത്തത് തന്നെ നിങ്ങൾ നോക്കി, ഇറച്ചിയല്ല വിതരണം ചെയ്യേണ്ടത്. ഇറച്ചിയാ വിതരണം ചെയ്യേണ്ടത്, വേവിച്ചാണ് കൊടുക്കേണ്ടത്. നല്ല ഒരാടിനെ അറുക്കുക, എന്നിട്ടത് വേവിച്ചിട്ട് കുടുംബക്കാരെയും അയൽക്കാരെയും ബന്ധപ്പെട്ടവരൊക്കെ വിളിച്ച് നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക. അതാണ് ഉത്തമം. ആരായി പച്ചിറച്ചി കൊടുക്കുന്ന സ്വഭാവം കൊണ്ടുവന്നത്? രണ്ട് കിലോ അങ്ങോട്ട്, നാല് കിലോ ഇങ്ങോട്ട്, രണ്ട് കിലോ അങ്ങോട്ട്, അപ്പുറയിൽ ഇരുപത്തഞ്ച് ആൾക്കാരുണ്ട്, നാല് കിലോ അങ്ങോട്ട്. പച്ചയിറച്ചി കൊടുക്കേണ്ട ഒരാളുണ്ട് നമ്മുടെ നാട്ടിലുണ്ടോന്ന് അറിയില്ല, ഇവിടെ ഉണ്ടോന്ന് എനിക്കറിയില്ല. കാവിലത്ത് എന്ന് പറയും, ഞങ്ങളുടെ നാട്ടിലൊക്കെ പേറ്റിച്ചി എന്ന് പറയും. ഇവിടെ എന്താ പറയാ? ഏ ഇവിടുത്തെ പേര് വേറെ ആയിരിക്കും. പ്രസവം എടുക്കുന്ന പെണ്ണിന് നെയ്സിനല്ല വേറെ പെണ്ണ്. സുബ്ഹാന ജല്ല ജലാലു. പ്രസവം എടുക്കുന്ന പെണ്ണില്ലേ പഴയ കാലത്തൊക്കെ ഉണ്ടായിരുന്നില്ലേ അല്ലേ? ഇപ്പോഴാരും പ്രസവിക്കല്ലേ, നിങ്ങളെന്തൊരു അത്ഭുതത്തോടെ നോക്കുന്നത്. പ്രസവം ശുശ്രൂഷ ചെയ്യുന്ന പെണ്ണുങ്ങളുണ്ടാവും പഴയ കാലത്തൊക്കെ. അക്കീക്ക അറുക്കുമ്പോ ആ അക്കീക്കയുടെ ഒരു ഭാഗം ഒരു കുറകൊന്നായിട്ട് പച്ചയായിട്ട് ആ പെണ്ണിന് കൊടുക്കണം. അവർക്കേ പച്ച കൊടുക്കേണ്ടതുള്ളൂ, ബാക്കിയുള്ളവർക്കൊക്കെ വേവിച്ചാ കൊടുക്കേണ്ടത്. ഇവിടെ എങ്ങനെ പച്ചയിറച്ചിയാ കൊടുക്കല്? ഏ അതൊക്കെ മാറ്റണം. ഇനി തങ്ങൾ പാപ്പാ നേതൃത്വത്തിൽ ഇനി അക്കീക്ക അറുക്കുമ്പോ എല്ലാവരോടും പറയാം വേവിച്ചു കൊടുക്കാൻ. അക്കീക്ക അറുക്കണം, അങ്ങനെയാണ് വേണ്ടത്, അങ്ങനെയാണ് സുന്നത്ത്, അങ്ങനെയാണ്. ആടിനെയാണ് അറുക്കേണ്ടത്. ആടിനല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങളെ പേരിലുള്ള അക്കീക്ക തങ്ങൾ അറുത്തപ്പോ ആടിനല്ലേ അറുത്തത്? ആടിന്റെ മേലെ ഒട്ടകത്തെയാണ് അബ്ദുൽ മുത്തലിബ് അറുത്തത്. തങ്ങളെ അക്കീക്ക തങ്ങൾ തന്നെ അറുത്തിട്ടുണ്ട്. അക്കീക്ക ആവർത്തിക്കപ്പെടുന്ന സുന്നത്തല്ല. തങ്ങളുടെ ജന്മം അത് സന്തോഷിക്കേണ്ട ഒരു ജന്മമാണ് എന്ന് പഠിപ്പിക്കാനും കൂടിയാണ് തങ്ങളെ അക്കീക്ക തങ്ങൾ പിന്നെ അറുത്തത്. അല്ലെങ്കിൽ ഒരാൾ അക്കീക്ക ഒന്ന് അറുത്തിട്ട് പിന്നെ എന്തിനാ ആവർത്തിക്കേണ്ട ആവശ്യം? അക്കീക്ക ആവർത്തിക്കലുണ്ടോ? നിങ്ങൾ അക്കീക്ക കുപ്പാരറുത്തിട്ട് പിന്നെ നിങ്ങൾ അക്കീക്ക അറുക്കലുണ്ടോ? ആ പണിയായി. അപ്പൊ അപ്പൊ സഹോദരങ്ങളെ, മരിച്ചവരെ പേരിലും അങ്ങനെ ബലിദാനമുണ്ട്.